ഈ ജീവിതത്തിൽ തിരിച്ചറിവെന്ന് പറയുന്ന ഒരു ഭാഗം അത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇന്ന് ഈ നിമിഷം ക്ലാരിറ്റി ഇല്ലെങ്കിൽ അവിടെ അതൊരു തെറ്റോ അല്ലെങ്കിൽ ഒരു ദൈവവും നമ്മളെ ശപിച്ചതൊന്നുമല്ല. എല്ലാ മഹാന്മാരും ഇങ്ങനെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ ഗുരുക്കന്മാരും ഇങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പം എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു ഗുരുവോ ഒരു ശിഷ്യനോ അല്ലെങ്കിൽ ഒരു നേതാവോ ഒന്നുമില്ല. ഇനി ആരെങ്കിലും അങ്ങനെ നിൽക്കാൻ പാടുപെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആരെങ്കിലും ഗുരുവായിട്ടോ നേതാവായിട്ടോ അവരുടെ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് അവരെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലായോ, നമ്മൾ ഓരോരുത്തരും എടുത്ത തീരുമാനമാണ്. എന്തിനെ ബേസ് ചെയ്തിട്ട്? നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഈ സ്വപ്നങ്ങളുടെ അല്ലെങ്കിൽ ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ അതൊരിക്കലും നമ്മുടെ അറിവായി മാറണില്ല. കാരണം നമ്മൾ മറ്റൊരാളിൽ ഏത് തരത്തിലുള്ള ഒരു കാഴ്ച നമ്മൾ ഈ കണ്ണ് വെച്ച് കാണുന്നത്, ഇത് കംപ്ലീറ്റ് ഒരു സ്വപ്നമാണ്. നമ്മൾ ഉറക്കത്തിലൊക്കെ കാണുന്നത് പോലത്തെ ഒരു സ്വപ്നം മാത്രമാണ് ഈ കംപ്ലീറ്റ് കാഴ്ചകളും. എന്തുകൊണ്ടാണ് സ്വപ്നം എന്ന് പറയുന്നത്? കാരണം ഇതിന് നമ്മുടെ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുമായിട്ട് ഇതിനുള്ള ബന്ധം എന്ന് പറയണത് ആ കാണുന്ന കാഴ്ച നമ്മളിലുണ്ടാക്കിയ മാറ്റാണ്. അപ്പം നമ്മളൊരു ഗുരുവിനെ കണ്ടു, അയ്യോ അമ്മേ ആ ഗുരുവാണ് അല്ലെങ്കിൽ ഒരു മഹാനാണ് എന്നൊക്കെ പറയുമ്പം നമ്മൾ നമുക്ക് കൊടുക്കണ മെസ്സേജ് എന്ന് പറയണത് നമ്മളേക്കാൾ വലുതായിട്ട് മറ്റൊന്നിനെ കാണാൻ നമ്മൾ ഈ ശരീരത്തെ അല്ലെങ്കിൽ ഈ ജീവിതത്തെ ഉപയോഗിക്കുക. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, നമ്മളായിട്ടുണ്ടാക്കിയ ഒന്നും നമ്മളെ കയ്യിലില്ല. ഓക്കെ, ഈ ഗുരു ഉണ്ടാവാനുള്ള കാരണവും നമ്മൾ ഉണ്ടാവാനുള്ള കാരണവും ഈ പ്രപഞ്ചമാണ്. ഓക്കെ, അപ്പം നമ്മളെ ശ്രദ്ധിച്ച് കഴിഞ്ഞാലാണ് ഈ കണ്ട ആ മായാ കാഴ്ചയിൽ പെട്ടുപോകാതെ നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശക്തിയെ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലാതെ ആ കാഴ്ച ഭയങ്കരാണ്, അയാൾ എന്നെ അങ്ങോട്ട് കൊണ്ടെത്തിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം അങ്ങോട്ട് പോകാനുള്ള അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് ദൈവം നമ്മളെ എത്തിക്കും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളെ അവിടേക്ക് എത്തിക്കുമെന്ന് ചിന്തിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥക്കാണ് ആ അവസ്ഥയുമായിട്ട് അല്ലെങ്കിൽ ആ ദൈവവുമായിട്ട് ബന്ധമുള്ളത്. അല്ലാതെ ചുറ്റുപാടും കണ്ടിട്ട് ആരെങ്കിലും നമുക്ക് തരുന്ന അറിവുകളോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഡൊണേഷൻസോ നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യവും കൃത്യമായിട്ട് നമ്മളെ അറിയാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ എന്നും നമ്മളിൽ ഈ പൈശാചികത ഉണ്ടാവും. അപ്പോൾ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ തുടങ്ങണ നിമിഷം തൊട്ട് മാത്രമേ ഈ പറയുന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ്, ഓക്കെ എനിക്കിപ്പം എന്താ പറയുക, ദൈവത്തെ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള അവസ്ഥ കൈകാര്യം ചെയ്യുന്നിടത്ത് ഞാൻ പരാജയപ്പെടുകയാണ്, വീണ്ടും വീണ്ടും ഈ ഡെവിൽ സ്പിരിറ്റ് അല്ലെങ്കിൽ ആ പിശാച് എന്നെ പിടിക്കുന്നുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, അവിടെ നമ്മൾ വീണ്ടും നമ്മൾ 5 നേരമാണ് നിസ്കരിക്കണമെങ്കിൽ 10 നേരം നിസ്കരിക്കുക. നമ്മൾ പിന്നെ നാമം ജപിക്കുന്നത് സന്ധ്യക്കാണെങ്കിൽ ഫുൾ ടൈം നാമം ജപിക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നിർത്തി വെക്കുക. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഈ ജോലി ചെയ്ത് ഒരു മനുഷ്യൻ അവനവന് വേണ്ട പൈസ സമ്പാദിച്ച് കുടുംബം നോക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം ഈ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ അവന് പൂർണ്ണമായിട്ട് അവനെ അനുഭവിക്കാനും ആസ്വദിക്കാനും വേണ്ടിയിട്ടല്ലേ. അപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റണില്ലെങ്കിൽ വേറെയും കുറേ കാര്യങ്ങൾ, മദ്യപിക്കണം, അല്ലെങ്കിൽ ഗോസിപ്പിൻ്റെ പുറകെ പോകണം, ഈ പ്രപഞ്ചത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയണം, എനിക്ക് എപ്പോഴാണ് അപകടം വരിക എന്നുള്ള ഭാഗത്തേക്കാണ് അവിടെ തരാം എൻ്റെ ചിന്ത പോകുന്നതെങ്കിൽ നമ്മളിപ്പം ചെയ്യുന്ന പ്രവൃത്തികളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ഇനിയും നമ്മളെ പരിശോധിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ പ്രവൃത്തിയും നിർത്തി വെക്കുക. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പൈസ സമ്പാദിച്ച് കുടുംബം നോക്കിയിട്ട് ഈ അവിടെ സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റണില്ലല്ലോ. ഈ പറഞ്ഞ പള്ളിയിലും അമ്പലത്തിലും ആഴ്ചയിലും മാസങ്ങളിലും ക്ലാസ്സുകളിൽ പോയിട്ട് പിരിവ് കൊടുത്തിട്ട് സക്കാത്തിൻ്റെ പൈസയുടെ സംഖ്യ കൂട്ടിയിട്ട് ആളൊരു ദൈവത്തിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ട് ഇപ്പോഴും ഇനിയും എന്തൊക്കെയോ ആവാനുണ്ട് എന്നുള്ളൊരു തോന്നലുള്ളിലുണ്ടല്ലോ. അപ്പം എന്ത് ചെയ്യുക? ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിർത്തിവെച്ചിട്ട് നിരന്തരം നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പം പട്ടിണിയാവും, ചിലപ്പം അങ്ങനെ കിടന്ന് ചത്തുപോകും. എന്നാലും അവിടെ സ്വസ്ഥത എന്ന് പറയുന്ന ഒരു ഭാഗം, കാരണം ഒന്നും ചെയ്യുന്നില്ലല്ലോ. മറിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റണില്ലെങ്കിൽ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ എവിടെയോ ഒരു കോട്ടുണ്ടല്ലോ. അപ്പം എന്ത് ചെയ്യുക? ഒന്നും ചെയ്യാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക. കാരണം ഒന്നും ചെയ്തിട്ടല്ലല്ലോ ഇത് പ്രവർത്തിക്കണത്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. ഞാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ കഷ്ടപ്പാട് മാത്രമുള്ളവരോടാണ് ഈ പറയണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? രോഗങ്ങളുള്ളവരോടാണ് ഈ പറയണത്. അപ്പോൾ സമാധാനത്തിലിരിക്കുക. എന്നിട്ട് ഈ ചെയ്യുന്ന പ്രവൃത്തിയെ ശ്രദ്ധിച്ച് ഈ രോഗത്തിൽ നിന്ന്, കാരണം ഞാനൊക്കെ അങ്ങനെയാണ് പോണത്. ഒരുപാട് ഇത്രയും കാലം ഈ ശരീരം എനിക്ക് പറ്റാത്ത രീതിയിൽ മറ്റ് പലരും പറഞ്ഞ സ്വപ്നങ്ങളുടെ പുറകെ പോയത് കൊണ്ട് കാരണം ഞാൻ ചെയ്തിട്ട്, ഞാൻ ജീവിച്ചിട്ട് വീട്ടിലുള്ളവർക്ക് സമാധാനമില്ല, നാട്ടിലുള്ളവർക്ക് സമാധാനമില്ല. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും ആർക്കും എന്നെക്കൊണ്ട് സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഒന്നും ചെയ്യണില്ല. ഒന്നും ചെയ്യാതെ, ഞാനായിട്ട് ഒരു കാര്യവും ചെയ്യാതെ എന്താണോ ഒരു ജീവൻ നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ, നേരത്തിന് ഭക്ഷണം കഴിക്കുക, ഉറക്കം വരുമ്പോൾ കിടന്നുറങ്ങുക. ഞാൻ മുസ്ലിമായിട്ട് നിൽക്കണില്ല, കാരണം പേടിയാണ്. കാരണം മുസ്ലിം ആവാൻ അർഹതയില്ലാതെ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ. പിന്നെ ഞാനൊരു പ്രസ്ഥാനത്തിൽ ഇനി നഖ്ശബന്ദിയ തരീഖത്ത് അതിന്റെ ആളായിട്ട് നിൽക്കണില്ല. കാരണം അതിൽ അവർ പറയണത് പോലെ ആ ഭാഗത്ത് നിൽക്കുമ്പോഴും അവർക്കും പ്രശ്നമാണ്. കാരണം അതിൽ നിൽക്കണ ഒരാൾക്ക് പോലും അടുത്ത ആളൊരു ഉറപ്പില്ലാതെ നിൽക്കുക. അപ്പം അവരും ഈ സംശയത്തിന്റെ നിഴലിലാണ് ഇതിന്റെ ഉള്ളിലുള്ളവരെയും നോക്കണത്. അപ്പം ആ ഭാഗത്ത് നിൽക്കുന്നിട്ട് അവിടെയും പറ്റണില്ല. അപ്പം ഞാൻ എല്ലാ പരിപാടികളും നിർത്തി വെച്ചിട്ട് സമാധാനത്തിൽ ഞാൻ എന്താണ് ചെയ്യണതെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴും അവിടെ പുൾ ആൻഡ് പുഷ് ഉണ്ട്, മനസ്സിലായോ? അതായത് മുമ്പ് ചെയ്ത പ്രവൃത്തിന്റെ ട്രേസ് ബോഡിയിലുള്ളത് കൊണ്ട് അങ്ങോട്ട് വലിക്കുന്നുണ്ട്. സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ കുട്ടികളുമായിട്ടുള്ള കുറേ കാര്യങ്ങളിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വലിച്ചുകൊണ്ടിരിക്കണതൊക്കെ എന്തുകൊണ്ടാണ്? മറ്റുള്ളവർക്ക് നമ്മളെ നിയന്ത്രിക്കാനുള്ള അവസരങ്ങളാണ്. അവിടെയാണ് നമ്മൾ ആ ബന്ധത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യണത്. നമ്മൾ ബന്ധത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യണ്ട. കാരണം നമ്മൾ നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബന്ധങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയത് മുഴുവൻ. പക്ഷെ നമ്മൾ ഉണ്ടാവാൻ കാരണമായ ബന്ധത്തിന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ എല്ലാവർക്കും വേണ്ടി. അപ്പോൾ വളരെ റിലാക്സ് ആയിട്ട് പള്ളിയിലാണെങ്കിൽ 24 മണിക്കൂറും പള്ളിയിലിരിക്കുക, മനസ്സിലായോ? വീട്ടിലേക്ക് പോലും പോകരുത്. അമ്പലത്തിലാണെങ്കിൽ ഫുള്ള് ചെയ്യാനുള്ള എല്ലാ വഴിപാടുകളും നടത്തുക. ഇനി ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിൽ അവിടെയും എല്ലാ രീതിയിലുള്ള മുങ്ങലും മുങ്ങുക, മനസ്സിലായോ? എന്നിട്ട് ഏത് ജാതിയിലും ഏത് മതത്തിലാണെങ്കിലും അതിനോട് മാക്സിമം കൂറ് പുലർത്തിയിട്ട് നമ്മളങ്ങോട്ട് കൊന്നു കളഞ്ഞിട്ട് ആ ദൈവം, അതിൽ പറയുന്നൊരു ദൈവം ഉണ്ടാവല്ലോ, ആ ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുക. ഇത്രയേ ചെയ്യാനുള്ളൂ. അപ്പം ഇത് ബാക്കി എല്ലാ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും താൽക്കാലികമായിട്ട് നമ്മൾ റിട്ടയർഡ് ചെയ്തിട്ട് നമ്മളുമായിട്ടുള്ള ബന്ധം മാക്സിമം ഫുൾ ടൈം എന്നിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് തന്നെ കാണാം, ഞാനൊന്നും ചെയ്യണില്ലല്ലോ, ഞാൻ ഭക്ഷണം കഴിക്കണ്, കിടന്നുറങ്ങണ്, ബാത്റൂം പോണ്, ആരെങ്കിലും വിളിച്ചാൽ അവരോട് സംസാരിക്കണ്, എന്തെങ്കിലും എന്റെ ഉള്ളിൽ പൊന്തി വരുന്ന കാര്യങ്ങളെ അതിനെ ശ്രദ്ധിച്ച് അതിനെ ഇല്ലായ്മ ചെയ്ത് വീണ്ടും ഞാനായിട്ടിരിക്കാൻ നോക്കണം. പിന്നെ എന്താ ഇവിടെ പ്രശ്നമുള്ളത്? ആർക്കാ നമ്മളെ കൊണ്ട് പ്രശ്നമുള്ളത്? അപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ കൃത്യമാവും. അവിടെ നിന്നാണ് നമ്മളെ തുടക്കം. അല്ലാതെ തുടങ്ങാൻ കഴിയില്ല. പണിയെട്ടിന്റെ പണി.